അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
മുണ്ടകൻ കൃഷിക്ക് ജലസേചനം ഉറപ്പാക്കി ചീരക്കുഴി ഇറിഗേഷൻ പ്രൊജക്ടിൽ നിന്നും ഈ മാസം ഇരുപത്തൊമ്പതിന് കനാൽ വഴി വെള്ളം തുറന്നുവിടും. ചേലക്കരയിൽ നടന്ന അവലോകന യോഗത്തിലാണ് ഈ സുപ്രധാന തീരുമാനം. ജനുവരി മുപ്പത്തൊന്നിനകം ജലവിതരണം പൂർത്തിയാക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. മുണ്ടകൻ കൃഷിക്ക് ജലസേചനം ഉറപ്പാക്കി ചീരക്കുഴി ഇറിഗേഷൻ പ്രൊജക്ടിൽ നിന്നും കനാൽ വഴി ഈ മാസം ഇരുപത്തൊമ്പതോടെ വെള്ളം തുറന്നുവിടാൻ തീരുമാനമായി. ഇതുമായി ബന്ധപ്പെട്ട് ചേലക്കര പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് സുപ്രധാനമായ ഈ തീരുമാനം. ജനുവരി മുപ്പത്തൊന്നിന് മുൻപായി ജലവിതരണം പൂർത്തിയാക്കാനും യോഗത്തിൽ ധാരണയായി. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ചേലക്കര M L A U R Pradeep അധ്യക്ഷത വഹിച്ചു. കർഷകരുടെ ആശങ്കകൾക്ക് പരിഹാരം കാണുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് എം പി കെ രാധാകൃഷ്ണൻ ഉറപ്പു നൽകി. Irrigation assistant executive engineer S S Roshni സ്വാഗതം ആശംസിച്ചു. Pazhayannur block panchayat president K M Ashraf, panchayat പ്രസിഡന്റുമാരായ ഷൈഖ് അബ്ദുൽ ഖാദർ, കുമാരി തങ്കമ്മ, കൂടാതെ ചീരക്കുഴി ജലസേചന പദ്ധതിയിലെ എഞ്ചിനീയർമാരും വിവിധ പഞ്ചായത്തുകളിലെ കൃഷി ഓഫീസർമാരും പാടശേഖര സമിതി അംഗങ്ങളും കർഷകരും യോഗത്തിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ജലവിതരണത്തിനായി കനാലുകളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ജലവിതരണത്തിന്റെ തീയതികളിൽ മാറ്റം വരാൻ സാധ്യതയുണ്ടെന്നും യോഗത്തിൽ അറിയിച്ചു. തലപ്പിള്ളി താലൂക്കിലെ ആയിരത്തി ഇരുന്നൂറ് ഹെക്ടർ കൃഷിഭൂമിക്ക് വെള്ളമെത്തിക്കുന്ന ചീരക്കുഴി പ്രൊജക്ട് ചേലക്കര നിയോജക മണ്ഡലത്തിലെ വലിയതും പ്രധാനപ്പെട്ടതുമായ പതിനൊന്ന് മേഖലകളിലെ നിരവധി പാടശേഖരങ്ങളിലെ മുണ്ടകൻ കൃഷിയുടെ പ്രധാന ആശ്രയമാണ്.
ഈ വർഷത്തെ ചീരക്കുഴി ഇറിഗേഷന്റെ ഉപദേശക സമിതി യോഗമാണ് ഇന്ന് ചേർന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കർഷകർക്ക് നമ്മുടെ ചീരക്കുഴിയുടെ വെള്ളം ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് ഏഹ് വ്യത്യസ്ത മേഖലയിൽ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ദേശമംഗലം വരെയാണ് ഇതിൻ്റെ ടൈലന്റ് കിടക്കുന്നത്, കൊണ്ടയൂർ വരെ. അപ്പോൾ ഏകദേശം പത്തെഴുപത് കിലോമീറ്ററിലധികം ഇതിൻ്റെ വെള്ളം എത്തിക്കും. ഒരേ സമയത്ത് വെള്ളം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ത- ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നേരത്തെ വെള്ളം കിട്ടുന്നതും അവസാനം കിട്ടുന്നതും ഒക്കെ പ്രയാസമാണ്. അതെല്ലാം കൂടി യോജിച്ചുകൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ലോക്കൽ ബോഡീസും അതുപോലെ തന്നെ കർഷക ആ, സമിതികളെല്ലാം ചേർന്നുകൊണ്ട് ഓരോ സ്ഥലത്തും എങ്ങനെ ഏത് സമയത്ത് വെള്ളം കിട്ടണം എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനമാണ് എടുത്തത്. അതിലിപ്പോൾ സാധാരണ ഇതിൽ ഒക്ടോബർ ആറ് ഏഴ് ഒക്കെ തീയതിയിലാണ് വെള്ളം തുറന്നു കൊടുക്കാറ്. അപ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഏകദേശം ആ, സെപ്റ്റംബർ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതോടുകൂടി വെള്ളം തുറന്നു കൊടുക്കാനുള്ള ആ, നടപടി സ്വീകരിക്കും. അതുപോലെ ജനുവരി മുപ്പത്തൊന്നാകുമ്പോൾ അതിൻ്റെ ആ, ആ, വെള്ളം വിട്ടുകൊടുക്കുന്ന നിർത്തുകയും ചെയ്യും. അത് ജനുവരി മുപ്പത്തൊന്ന് നമുക്ക് പറയുമ്പോൾ ഈ കൊയ്ത്തിന്റെ സമയം. അപ്പം വെള്ളം കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ പാടത്ത് വണ്ടി ഇറക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പോൾ കർഷകർക്ക് വലിയ പ്രയാസമാണ്, കൃഷി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പരിശോധിച്ചുകൊണ്ട് ഓരോ പാടശേഖര സമിതിയും മറ്റ് പാടശേഖര സമിതിയുമായിട്ട് യോജിച്ചുകൊണ്ട് എങ്ങനെ കൃഷി ഇറക്കണം, അതിന് കൃത്യ സമയം വേണം. ഓരോരുത്തരും ഓരോ സമയത്ത് ഓരോ നെല്ലിറക്കിയാലും പ്രയാസമാണ്. ഒരു പാടശേഖര പാടശേഖര സമിതി ഒരേ തരത്തിലുള്ള വിത്തുകൾ ഇറക്കിയാലാണ് ടൈമിൽ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു ധാരണ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും പാടശേഖര സമിതിയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയിട്ട് ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൂടെ ഓരോ പ്രദേശത്തും വെള്ളം കിട്ടേണ്ടതും വെള്ളം അധികം വരുമ്പോൾ അത് ഡൈവേർട്ട് ചെയ്ത് വിടേണ്ടതും ആ കാര്യങ്ങളൊക്കെ.
C C V news Chelakkara.